നമസ്കാരം. മാന്യമായ വിലയിൽ മികച്ച ഫീച്ചറുകളുമായി എത്തുന്ന സ്മാർട്ട് ഫോണുകൾ ഇവിടെ ധാരാളം ലഭ്യമാണ്. ഏതാണ്ട് 20,000 ബജറ്റിലെത്തുന്ന ഈ സ്മാർട്ട് ഫോണുകൾക്ക് ആവശ്യക്കാരും ഒരുപാടുണ്ട്. ഉപയോഗിക്കുമ്പോൾ പ്രീമിയം smartphone ഉപയോഗിക്കുന്ന ഒരു പ്രതീതി നൽകാൻ കഴിയുന്ന നിരവധി ഫോണുകൾ തന്നെ ഇതിനോടകം വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. 20,000 രൂപയിൽ താഴെ വിലയിൽ നിരവധി സ്മാർട്ട് ഫോണുകൾ ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതുകൂടാതെ 20,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ലോഞ്ച് ചെയ്യപ്പെട്ട ഫോണുകൾ പോലും ഡിസ്കൗണ്ടുകൾ പ്രയോജനപ്പെടുത്തിയാൽ 20,000 രൂപയിൽ താഴെ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഉയർന്ന വിലയിൽ ലോഞ്ച് ചെയ്യപ്പെട്ട ശേഷം ഇപ്പോൾ 20,000 രൂപ വില വിഭാഗത്തിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു smartphone ആണ് vivo y200 എന്ന ഫോൺ. ഇതിൻ്റെ അടിസ്ഥാന മോഡൽ ഇപ്പോൾ 20,499 രൂപ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങാൻ സാധിക്കും. രണ്ട് വേരിയൻറ്റുകളിൽ vivo y200 5G ലഭ്യമാകുന്നതാണ്. ഇതിൻ്റെ 8 GB plus 128 GB മോഡലിന് 21,999 രൂപയും അതുപോലെ തന്നെ 9 GB RAM 256 GB storage വേരിയൻറ്റിന് 23,999 രൂപയാണ് വില. ഫ്ലിപ്കാർട്ടിൽ ഇതേ വിലയിൽ തന്നെയാണ് ഈ ഫോണുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതായത് തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് vivo y200 5G വാങ്ങുകയാണെങ്കിൽ 1500 രൂപയാണ് ഡിസ്കൗണ്ടായി ലഭിക്കുക. അതുകൊണ്ട് തന്നെ 20,499 രൂപയ്ക്ക് ഈ 5G phone ലഭ്യമാകുന്നതാണ്. Qualcomm Snapdragon 4 Gen 1 6 nm mobile platform കരുത്താക്കിയാണ് ഈ ഒരു vivo ഫോൺ എത്തുന്നത്. vivo y200 5Gയുടെ പ്രധാന ഫീച്ചറുകൾ 6.67 inch Full HD plus AMOLED display, 22,400 into 1080 pixels, 120 Hz refresh rate, 800 nits peak വരെ brightness, 180 Hz touch sample ratio, HDR 10+, അതുപോലെ തന്നെ 394 pixel density, DCI P3 wide colour gamut തുടങ്ങിയവയൊക്കെയാണ് ഇതിലെ പ്രധാന ഫീച്ചറുകളായി വരുന്നത്. ഡ്യുവൽ റിയർ camara സജ്ജീകരണമാണ് ഇതിലുള്ളത്. 64 MP primary ക്യാമറയും അതുപോലെ തന്നെ 2 MP portrait സെൻസറും LED ഫ്ലാഷും ഓറ LEDയും അതിൽ അടങ്ങുന്നുണ്ട്. ഇതോടൊപ്പം 16 MP selfie ക്യാമറയും ഉണ്ട്. 44 what fast charging ഉള്ള 4800 mAh battery തന്നെയാണ് ഈ ഒരു smartphone vivo നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് 13 അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് OS 13 ആണ് ഇതിലുള്ളത്. In display fingerprint scanner, high res audio, 5G, അതുപോലെ തന്നെ Bluetooth 5.1, WiFi 5, GPS, NFC, USB Type C port ഉൾപ്പെടെയുള്ള വിവിധ കണക്ടിവിറ്റി ഫീച്ചറുകളും ഇതിലുണ്ട്. താങ്ങാനാകുന്ന നിരക്കിൽ നല്ലൊരു smartphone വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു vivo ഫോൺ ഏറ്റവും ഉചിതമായി പരിഗണിക്കാവുന്നതാണ്. ഇതിനേക്കാൾ മികച്ച ഒരു vivo ഫോണാണ് വേണ്ടത് എങ്കിൽ പരിഗണിക്കാവുന്ന തൊട്ടടുത്ത ഓപ്ഷനാണ് vivo y200pro 5G. Optical image stabilisation, അതായത് OIS ഉള്ള 64 MP anti shake ക്യാമറയാണ് സ്മാർട്ട് ഫോണിൻ്റെ ഹൈലൈറ്റ്. അഡ്രിനോ 619 GPU ഉള്ള 6 nm Qualcomm Snapdragon 695 ചിപ്സെറ്റാണ് ഈ ഒരു vivo ഫോണിൻ്റെ കരുത്തായിട്ട് ഉള്ളത്.
ഇനി vivo y200 Pro 5Gയുടെ single 8 GB plus 128 GB മോഡലിന് 24,999 രൂപയാണ് വില വരുന്നത്. 6.78 inch Full HD plus curved AMOLED LED screen, 120 Hz refresh rate, 1300 nits വരെ പീക്ക് ബ്രൈറ്റ്നസ് എന്നീ ഫീച്ചറുകളും ക്യുഷനിങ് സ്ട്രക്ചറും ഇതിൽ വരുത്തിയിട്ടുണ്ട്. ഇത് വീഴ്ചകളിൽ സ്ക്രീൻ തകരുന്നത് പരമാവധി കുറയ്ക്കുകയും ചെയ്യും. ഏതായാലും ഈ vivo ഫോണുകൾക്കായി ഇന്ത്യൻ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുകയാണ്.